ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ജന്മത്തിൽ കുജനും സൂര്യനും ബുധനും ജൂൺ പതിനാല് വരെ രണ്ടാം ഭാവത്തിലും തുടർന്ന് മൂന്നാം ഭാവത്തിലും, ശുക്രൻ ജൂൺ പന്ത്രണ്ട് വരെ രണ്ടാം ഭാവത്തിലും തുടർന്ന് മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഗുരു രണ്ടിലും ശനി പതിനൊന്നിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സഞ്ചരിക്കുന്നതിനാൽ എല്ലാ കാര്യത്തിലും ജാഗ്രത പാലിക്കുക. കോടതി കാര്യങ്ങളിൽ അലംഭാവം കാണിക്കരുത്. വിവാഹാലോചനകൾ പുരോഗമിക്കും. സന്താനങ്ങളുടെ വിദ്യാപുരോഗതിയിൽ സന്തോഷിക്കും. അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുക. സഹോദരങ്ങൾ സഹായ മനസ്ഥിതി കാണിക്കണമെന്നില്ല. ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂവിനും എഴുത്തു പരീക്ഷയ്ക്കും നല്ല തയ്യാറെടുപ്പോടെ പോവുക. വിദ്യാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറയും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനം ലഭിക്കും. മത്സരങ്ങളിൽ വിജയമുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല വേഷങ്ങൾ ലഭിക്കും. ധാരാളം യാത്രകൾ വേണ്ടിവരും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ജൂൺ പതിനാല് വരെ ജന്മത്തിൽ സൂര്യനും ബുധനും തുടർന്ന് രണ്ടാം ഭാവത്തിലും കുജൻ വ്യയസ്ഥാനത്തും ഗുരു ജന്മത്തിലും ശുക്രൻ ജൂൺ പന്ത്രണ്ട് വരെ ജന്മത്തിലും തുടർന്ന് രണ്ടാം ഭാവത്തിലും ശനി കർമ്മസ്ഥാനത്തും രാഹു പതിനൊന്നിലും കേതു അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ബന്ധുക്കൾക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക. കുറ്റാരോപണം ഉണ്ടാകുവാനിടയുണ്ട്. ബിസിനസ്സുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തും. ഭൂമി ക്രയവിക്രയത്തിൽ ഉദ്ദേശിച്ച ലാഭം കിട്ടുകയില്ല. കോടതി കേസുകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. ഷെയർ മാർക്കറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം അത്ര നല്ലതല്ല. ദാമ്പത്യ ജീവിതത്തിൽ കലഹവും വീട് വിട്ടു നിൽക്കുവാനുള്ള യോഗവും കാണുന്നു. കലാ കായിക രംഗത്തുള്ളവർക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക.
മിഥുനക്കൂറ് മകയിര അവസാന പകുതി തിരുവാതിര പുണർതം മുക്കാൽ. സൂര്യനും ബുധനും ജൂൺ പതിനാല് വരെ വ്യയസ്ഥാനത്തും തുടർന്ന് ജന്മത്തിലും കുജൻ പതിനൊന്നാം ഭാവത്തിലും ഗുരു വ്യയസ്ഥാനത്തും ശനി ഭാഗ്യസ്ഥാനത്തും രാഹു കർമ്മഭാവത്തിലും കേതു നാലിലും ശുക്രൻ ജൂൺ പന്ത്രണ്ട് വരെ വ്യയസ്ഥാനത്തും തുടർന്ന് ജന്മത്തിലും സഞ്ചരിക്കുന്നതിനാൽ യാത്രാവേളയിൽ ധനനഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ചില പുതിയ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കണമെന്ന് തോന്നുമെങ്കിലും ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബിസിനസ്സുകാർ ക്രയവിക്രയത്തിൽ ശ്രദ്ധിക്കുക. തന്ത്രപരമായി പെരുമാറിയില്ലെങ്കിൽ തൊഴിൽ തർക്കം രൂക്ഷമാകും. കാർഷിക മേഖലയിലുള്ളവർ വിള പരിപാലനത്തിൽ വളരെ ശ്രദ്ധിക്കുക. ഭാഗ്യക്കുറി, ചിട്ടി, ഇൻഷുറൻസ് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ആദായം കുറയും. മനസമാധാനം കുറയുന്ന സാഹചര്യങ്ങളും സംജാതമാകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപവാദം കേൾക്കേണ്ടി വരും. കാർഷിക മേഖലയിലുള്ളവർക്ക് നേട്ടം കുറയും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പല പ്രതികൂലാവസ്ഥകളും തരണം ചെയ്യേണ്ടി വരും. കരാർ ജോലി ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ പറ്റാത്ത അവസ്ഥ വന്നു ചേരും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ് പുണർതം അവസാന പാദം പൂയം ആയില്യം. ഈ രാശിക്കാർക്ക് ജൂൺ പതിനാലാം തീയതി വരെ സൂര്യനും ബുധനും പതിനൊന്നിലും തുടർന്ന് വ്യയസ്ഥാനത്തും കുജൻ കർമ്മസ്ഥാനത്തും ഗുരു പതിനൊന്നിലും ശനി അഷ്ടമത്തിലും ഭാഗ്യസ്ഥാനത്ത് രാഹുവും കേതു മൂന്നിലും ശുക്രൻ ജൂൺ പന്ത്രണ്ട് വരെ പതിനൊന്നിലും തുടർന്ന് വ്യയസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. കോടതി കാര്യങ്ങളിൽ വിജയമുണ്ടാവും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ സുഗമമായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മെച്ചപ്പെട്ട സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉത്സാഹം കാണിക്കും. ബിസിനസ്സുകാർക്ക് ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അസാമാന്യ വിജയം പ്രതീക്ഷിക്കാം. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഭാവിയിലേക്ക് കണ്ട് നടത്തിയ നിക്ഷേപങ്ങൾക്ക് ഗുണമുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പലരുടെയും പിന്തുണ ലഭിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്ര ചെയ്യേണ്ടി വന്നേക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ മാസം നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ആദിത്യനും ബുധനും ജൂൺ പതിനാല് വരെ കർമ്മസ്ഥാനത്തും തുടർന്ന് പതിനൊന്നിലും കുജൻ ഭാഗ്യസ്ഥാനത്തും ഗുരു കർമ്മസ്ഥാനത്തും ശുക്രൻ ജൂൺ പന്ത്രണ്ട് വരെ കർമ്മസ്ഥാനത്തും തുടർന്ന് പതിനൊന്നിലും ഏഴാം ഭാവത്തിൽ ശനിയും അഷ്ടമത്തിൽ രാഹുവും രണ്ടിൽ കേതുവും സഞ്ചരിക്കുന്നു.
അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ സഹായിക്കും. നിലവിലുള്ള ജോലിയിൽ നിന്ന് സ്ഥാനഭ്രംശമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അർഹമായ ഫെലോഷിപ്പ് നേടുവാൻ കഴിയും. ബിസിനസ്സുകാർക്ക് ഭേദപ്പെട്ട സമയമാണ്. കൂട്ടു ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആവേശദായകമായ വിജയമുണ്ടാവും. ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. പുണ്യക്ഷേത്ര ദർശനം നടത്തുവാനും യോഗം കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥകൾ വന്നു ചേരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർ ആർക്കും മുൻകൂർ പണം നൽകരുത്. കടം കൊടുത്തിരുന്ന ധനം തിരിച്ചു ലഭിക്കുവാൻ പ്രയാസമേറും. കലാ കായിക രംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് നീരാഞ്ജനവും എള്ളു പായസവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം മുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ജൂൺ പതിനാല് വരെ ആദിത്യനും ബുധനും ഭാഗ്യസ്ഥാനത്തും തുടർന്ന് കർമ്മസ്ഥാനത്തും കുജനഷ്ടമത്തിലും ശുക്രൻ ജൂൺ പന്ത്രണ്ട് വരെ ഭാഗ്യസ്ഥാനത്തും തുടർന്ന് കർമ്മസ്ഥാനത്തും കേതു ജന്മത്തിലും ഏഴിൽ രാഹുവും ഭാഗ്യസ്ഥാനത്ത് ഗുരുവും ആറാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ഗുണപ്രദമായ മാസമാണ്. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. കോടതി കാര്യങ്ങളിൽ വിജയമുണ്ടാവും. അപ്രതീക്ഷിതമായി സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ സുഗമമായിരിക്കും. താൽക്കാലിക ജോലികളിൽ തുടരുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കുവാനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ബിസിനസ്സുകാർക്ക് ഗുണപ്രദമായ മാസമാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അനുഭവങ്ങളുണ്ടാവും. ചിലർക്ക് പ്രശസ്ത ടീമുകളിൽ പ്രവേശനം ലഭിക്കും. രാഷ്ട്രീയക്കാർക്ക് ശോഭിക്കാവുന്ന സമയമാണ്. എതിരാളികളുടെ ഒളിയമ്പുകളെ ബുദ്ധിപൂർവ്വം നേരിടുവാൻ സാധിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. ദോഷപരിഹാരമായി സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും നടത്തിക്കൊള്ളുക.